ഓഫ്, എന്തൊരു ചുമയാണ്.
അയ്യോ കണ്ണ, എന്തൊരു ചുമയാണ്. അമ്മ ഒരു മരുന്നുണ്ടാക്കി തരാട്ടെ ഇപ്പ.
ஆராரிராரிரோ கேட்டுதம்மா, நீரினில் வந்தது இந்நிஜமா நான் கொண்ட
ഒന്ന് കുടിച്ചോ.
അമ്മേ, അമ്മ ഇരുന്ന് സൂപ്പർ ആയിരുന്നട്ടാ. ഇപ്പത്തെ ചുമ ഒന്നുമില്ല, ചുമ പോയി. ഉഫ്, ഇന്നും വീണ്ടും ചുമ വന്നല്ല. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അന്നത്തെ പോലത്തെ ഒരു കഷായം ഉണ്ടാക്കി തന്നാനെ. ഇപ്പൊ രക്ഷയില്ല.
അമ്മ ഉണ്ടായിരുന്നെങ്കിൽന്നോ? എനിക്കറിയാലോ കഷായം ഉണ്ടാക്കാനായിട്ട്. ഞാൻ പിന്നെ അമ്മ ഉണ്ടാക്കണോണ്ട് ഞാൻ കയറി ഉണ്ടാക്കാറില്ലെന്നുള്ളൂ. എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ ഉണ്ടാക്കി തരാം.
നിനക്കറിയോ ഇത് ഉണ്ടാക്കാൻ ശരിക്കും? എന്നാ പെട്ടെന്ന് ഉണ്ടാക്ക്, നല്ല ചുമ.
ഒരു 5 മിനിറ്റ്, ഞാൻ വേഗം പോയി സാധനങ്ങളൊക്കെ പറിച്ചുണ്ടാട്ടെ കേട്ടോ. ഒരു 5 മിനിറ്റ്, ഇപ്പൊ ഉണ്ടാക്കി തരാം. ഇത് കൊറേ ഉണ്ടല്ലോ. ഇതിലിപ്പോ ഏത് പുല്ലാണെന്നാവോ പറിക്കണത്? എന്തായാലും കുഴപ്പമില്ല, നോക്കാം. ഇവിടെ നിന്നൊക്കെയാണ് അമ്മ പറിച്ചത്. ഇതൊക്കെ തന്നെ ഇരിക്കും. എന്തായാലും പുല്ലല്ലേ, ഗുണമില്ലാതിരിക്കില്ല. ഇത് ഉണ്ടാക്കി കൊടുത്ത് ഇന്നത്തെ ചുമ മാറ്റിയിട്ട് തന്നെ കാര്യം. എന്നോടാ കളി. ഈ ചെറിയ ചൂടുള്ള കേട്ടോ, ഒറ്റ വലിക്ക് കുടിച്ചോ, പെട്ടെന്ന് മാറും ചുമ.
ആ ചെറിയ ചൂടോട് കുടിക്കുന്നതന്നെ നല്ലത്. ഊഫ്, അന്നത്തെ മരുന്ന് പോലത്തെ അല്ലാത്തത്. ഇതിന് വേറെ എന്തൊക്കെയോ ചുവയുണ്ട്.
നീ അത് പേടിക്കണ്ട, അത് ഞാൻ വേറെ ഒന്ന് രണ്ട് പച്ചമരുന്നും കൂടി ചേർത്തായിരുന്നേ, അതിന്റെ ഇരിക്കുള്ളൂ. പെട്ടെന്ന് മാറാനാ. ഇപ്പൊ കുഴപ്പമില്ല, വേഗം മാറും കേട്ടോ. കുറച്ച് റെസ്റ്റ് എടുത്തോ.
അയ്യോ എടി, ഇതാ മരുന്നൊന്നല്ല, എന്റെ വയറൊക്കെ ആകെ കത്തിരിയുണ്ട്. ആ. അയ്യോ അയ്യോ അയ്യോ.
അയ്യോ, എന്ത് പറ്റി? ഈശ്വര, മരുന്ന് ചതിച്ചെന്ന് തോന്നുന്നു. ശ്ശോ.